അന്ന് രാത്രി വിശാല ഒട്ടും ഉറങ്ങിയിട്ടില്ല. പിറ്റേ ദിവസം അവൾ നാട്ടിലേക്ക് പോവാണ്. വർഷങ്ങൾക്ക് ശേഷമാണ് നാട്ടിലേക്ക് പോകുന്നത്. വർഷങ്ങൾക്ക് ശേഷം തന്റെ അച്ഛനെയും അമ്മയും കാണാൻ പോകുന്നു. അതിന്റെയൊക്കെ ഒരു എക്സൈറ്റ്മെന്റ് വിശാലക്ക് ഉണ്ടായിരുന്നു. എങ്കിൽ പോലും വിശാലക്ക് ചെറിയൊരു സങ്കടമുണ്ടായിരുന്നു. സങ്കടത്തിന് കാരണം മറ്റൊന്നുമല്ല, വിശാല തനിച്ചാണ് പോകുന്നത്. ദുബായിൽ സെറ്റിലായ വിശാലന്റെ ഭർത്താവ് അവളുടെ കൂടെ നാട്ടിലേക്ക് വരുന്നില്ല. ജോലി തിരക്ക് കാരണം അദ്ദേഹത്തിന് മാറി നിൽക്കാൻ പറ്റില്ല എന്നാണ് കാരണം പറഞ്ഞത്. ആ കാരണത്തെ വിശാല എന്ന ഭാര്യ അംഗീകരിച്ചില്ലേ പറ്റൂ. എന്തായാലും വിശാല അല്പം എക്സൈറ്റ്മെന്റിലാണ്. 2021 ജൂലൈ 11 ദുബായിലെ എയർപോർട്ടിൽ നിന്നോ വിശാല നാട്ടിൽ പോകുന്നത് അച്ഛനെ അമ്മനെയും കാണാൻ വേണ്ടി മാത്രമല്ല കേട്ടോ, ഭർത്താവിന്റെ കുടുംബത്തിലെ ചില സ്വത്തുക്കളുമായി ബന്ധപ്പെട്ട ചില പേപ്പർ വർക്കുകൾക്ക് ബാക്കിയുണ്ട്. അതിനുകൂടിയാണ് വിശാല പോകുന്നത്. ഭർത്താവ് പവർ ഓഫ് അറ്റോർണി പോലുള്ള എല്ലാ നിയമവശങ്ങളും വിശാലയെ ഏൽപ്പിച്ചിട്ടുണ്ട്. എന്തായാലും വിശാല നാട്ടിലെത്തി. സാമ്പത്തികപരമായി വിദ്യാഭ്യാസപരമായി ഒരുപാട് മുന്നിട്ട് നിൽക്കുന്ന ഫാമിലിയാണ് കേട്ടോ വിശാലയുടെ ഫാമിലി. വിശാല നന്നായിട്ട് പഠിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഭർത്താവ് രാമകൃഷ്ണൻ അത്യാവശ്യം നല്ലൊരു ജോലി ദുബായിലുണ്ട്. അങ്ങനെ സാമ്പത്തികമായിട്ടൊന്നും കാര്യമായിട്ടുള്ള ബുദ്ധിമുട്ടുള്ള ഫാമിലി അല്ല വിശാലയുടെ ഫാമിലി. ഭർത്താവും മക്കളുമൊത്ത് വെക്കേഷൻ സമയത്ത് ടൂറ് പോകാറുണ്ട്, മറ്റ് ആക്ടിവിറ്റീസിലൊക്കെ ഇടപെടാറുണ്ട്. എങ്ങനെ നോക്കിയാലും സന്തുഷ്ടകരമായ ഒരു കുടുംബജീവിതമായിരുന്നു വിശാലക്ക് കിട്ടിയിരുന്നത്. എന്തായാലും അത് വിശാലക്ക് വലിയൊരു ഭാഗ്യം തന്നെയാണ്. കാരണം വിശാലയുടെ കൂടെ പഠിച്ച പല ആളുകൾക്കും നല്ല കുടുംബജീവിതമില്ല, മക്കളില്ല, അങ്ങനെ കുറെ പ്രശ്നങ്ങളുണ്ട്. എന്തായാലും അത്തരം പ്രശ്നങ്ങളൊന്നും വിശാലക്ക് ഇവിടെ ഉണ്ടായിട്ടില്ല. അങ്ങനെ എന്തായാലും വിശാല നാട്ടിലേക്ക് പോയി. നാട്ടിലെത്തിയ വിശാല അച്ഛനെയും അമ്മയും ഉടനെ തന്നെ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു ഉടുപ്പിയിലുള്ള തങ്ങളുടെ ഫ്ലാറ്റിലേക്ക് പോവാണെന്നും വൈകിട്ടോടെ വീട്ടിലേക്ക് എത്താമെന്നും അച്ഛനും അമ്മനും വിശാല വാക്ക് കൊടുത്തു. കാരണം ഫ്ലാറ്റിൽ ചെന്നിട്ട് നേരത്തെ പറഞ്ഞ ഡോക്യുമെന്റ്സിന്റെ ഒരുപാട് കാര്യങ്ങളും പേപ്പറുകളൊക്കെ തയ്യാറാക്കി കൊടുക്കേണ്ടതുണ്ട്. അല്പസമയം കഴിഞ്ഞാൽ രാമകൃഷ്ണന്റെ സുഹൃത്ത് ഉടൻ തന്നെ ഫ്ലാറ്റിലെത്തും. അദ്ദേഹത്തെ ഏൽപ്പിക്കാനാണ് രാമകൃഷ്ണൻ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതിന്റെ കാര്യങ്ങളൊക്കെ തയ്യാറാക്കണം. അപ്പൊ ആദ്യം ഫ്ലാറ്റിൽ പോയി ഇതൊക്കെ തയ്യാറാക്കിയതിനു ശേഷം വൈകിട്ടോടെ വീട്ടിലേക്ക് എത്താമെന്നായിരുന്നു അച്ഛനോടും അമ്മയോടും വിശാല പറഞ്ഞിരുന്നത്. അങ്ങനെ വിശാല ഫ്ലാറ്റിലെത്തി. ഉടൻ തന്നെ ഒട്ടും നേരം വൈകാതെ വിശാല ബാങ്കിലേക്ക് പോയി. ബാങ്കിലേക്ക് പോയിട്ട് അവിടെ ലോക്കറിലുള്ള എല്ലാ സ്വർണവും വിശാല എടുത്തു. അതെടുക്കാൻ രാമകൃഷ്ണന്റെ പ്രത്യേകം നിർദ്ദേശമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാ സ്വർണവും ഉള്ള സമ്പാദ്യങ്ങളെല്ലാം വിശാല ബാങ്കിൽ നിന്ന് ഫ്ലാറ്റിലേക്ക് മാറ്റുകയാണ്. അങ്ങനെ ബാങ്കിലെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഫ്ലാറ്റിലേക്ക് ഒരു ഓട്ടോ വഴി വിശാല വന്നുകൊണ്ടിരിക്കുമ്പോൾ രാമകൃഷ്ണൻ വിളിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട് കേട്ടോ. ബാങ്കിൽ പോയിട്ട് എന്തായി, മാനേജർ എന്ത് പറഞ്ഞു, അവർ വേറെന്തെങ്കിലും റിക്വസ്റ്റ് നടത്തിയോ, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാക്കിയോ, ഇത്തരം കാര്യങ്ങളൊക്കെ കൃത്യമായി രാമകൃഷ്ണൻ അന്വേഷിക്കുന്നുണ്ട്. എന്തായാലും വിശാല എല്ലാ കാര്യങ്ങളും ഭംഗിയായി നിർവഹിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് അവർ ഫ്ലാറ്റിലേക്ക് ഒരു ഓട്ടോയിൽ തിരിച്ചു പോവുകയാണ്. അങ്ങനെ വരുമ്പോഴാണ് ഫ്ലാറ്റ് എത്താൻ സമയം രാമകൃഷ്ണൻ ഒരിക്കൽ കൂടി വിളിക്കുന്നത്. രാമകൃഷ്ണൻ പറഞ്ഞു, നിന്നെ കാത്ത് ഫ്ലാറ്റിന്റെ സമീപത്ത് ഒരാൾ നിൽക്കുന്നുണ്ട്, അയാളുടെ കയ്യിൽ ഈ സ്വർണ്ണാഭരണങ്ങളും മറ്റു രേഖകളും ഒട്ടും വൈകാതെ തന്നെ ഏൽപ്പിക്കണമെന്നും അത് തൻ്റെ ഒരു സുഹൃത്തും സഹായിയുമാണെന്നും ബാക്കിയുള്ള എല്ലാ ഡോക്യുമെന്റ്സിന്റെ മൂവ്മെന്റ്സും അയാളാണ് നടത്തുന്നതെന്നാണ് വിശാലയോട് രാമകൃഷ്ണൻ പറഞ്ഞത്. എന്തായാലും വിശാലക്ക് സന്തോഷമായി. തന്നെ ഏൽപ്പിച്ച ജോലികളൊക്കെ അവൾ ഭംഗിയായിട്ട് നിർവഹിച്ചു കേട്ടോ. ഒരു യാതൊരു ബുദ്ധിമുട്ടില്ല. എല്ലാ കാര്യങ്ങളും എല്ലാ ഉത്തരവാദിത്തങ്ങളോടും കൂടി വിശാല പൂർത്തിയാക്കി വിശാല ഫ്ലാറ്റിലെത്തി. അങ്ങനെ സമയം ഒരുപാട് കടന്നുപോയി. വൈകുന്നേരം പിന്നിട്ട് രാത്രിയായി. രാത്രിയായിട്ടും വിശാല സ്വന്തം വീട്ടിലേക്ക് വൈകുന്നേരം വരാം എന്നായിരുന്നല്ലോ അച്ഛനോടും അമ്മയോടും പറഞ്ഞിരുന്നത്. രാത്രി ഏറെ വൈകിട്ടും വിശാല വീട്ടിലേക്ക് എത്തിയിട്ടില്ല. അവളെ മൊബൈലിൽ വിളിച്ചു നോക്കി, കൂട്ടുകാരികൾക്ക് വിളിച്ചു നോക്കി, അവളുടെ ഫ്ലാറ്റിലേക്ക് വിളിച്ചു നോക്കി, എന്നിട്ടൊന്നും കാര്യമായിട്ടുള്ള പ്രതികരണങ്ങളില്ല. ഇതിനിടക്ക് വിശാലയുടെ മൊബൈൽ സ്വിച്ച് ഓഫ് ആകുകയും ചെയ്തു. നമുക്ക് സ്വാഭാവികമായിട്ടും അറിയാം, നമ്മളൊരു കുട്ടി സ്കൂളിൽ നിന്ന് അല്പം വരാൻ നേരം വൈകിയാൽ പോലും എത്രത്തോളം ടെൻഷനാവും നമ്മളെന്ന്. ആ സ്ഥാനത്ത് ഈ അച്ഛൻ്റെ അമ്മേൻ്റെയും ടെൻഷൻ പ്രത്യേകം പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ, നമുക്കെല്ലാം ഊഹിക്കാവുന്നതാണ്. എന്തായാലും അച്ഛനും അമ്മയും വിളിച്ചിട്ട് യാതൊരു പ്രതികരണവുമില്ല. സൈ കെട്ട അച്ഛനും അമ്മയും ഒരു തീരുമാനമെടുത്തു, വിശാലയുടെ ഫ്ലാറ്റിൽ പോയി നോക്കാം. ചിലപ്പം വിശാല ഉറങ്ങിപ്പോയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഫോണ് അവിടെ വെച്ചിട്ട് വേറെ എങ്ങോട്ടെങ്കിലും കൂട്ടുകാരികളോടൊപ്പം പോയി കാണും, അതുകൊണ്ടൊക്കെ ആയിരിക്കും ഫോൺ എടുക്കാത്ത എന്നുള്ള ധാരണയിൽ അച്ഛനും അമ്മയും ചേർന്ന് വിശാലയുടെ ഫ്ലാറ്റിലേക്ക് പോയി. ഫ്ലാറ്റിലെത്തിയ അച്ഛനും അമ്മയും അവരുടെ ഫ്ലാറ്റിൽ തുടർച്ചയായിട്ട് ബെല്ലടിച്ചു. യാതൊരു പ്രതികരണവുമില്ല. മൊബൈൽ ആണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ സ്വിച്ച് ഓഫ് ആണ്. കൂട്ടുകാരികൾക്ക് വിളിച്ചിട്ട് അവർക്ക് യാതൊന്നും അറിയില്ല. എന്തായാലും ബെല്ലടിച്ചിട്ട് യാതൊരു പ്രതികരണവുമില്ല. അവസാനം വാതിലിൽ മുട്ടി നോക്കി, അപ്പോഴും പ്രതികരണമില്ല. അച്ഛനും അമ്മക്കും ചെറിയൊരു ഭയം ഉടലെടുത്തു. എന്താണ് വിശാലക്ക് സംഭവിച്ചത്? എന്തെങ്കിലും പറ്റിയോ? ഇത്തരം കാര്യങ്ങളൊക്കെ സ്വാഭാവികമായിട്ടും അവരുടെ മനസ്സിൽ ഡെവലപ്പ് ചെയ്തു വന്നു. എന്തായാലും ഈ വിവരം അവർ സെക്യൂരിറ്റിക്കാരനെ അറിയിച്ചു. സെക്യൂരിറ്റിക്കാരനും വന്ന് ഒരുപാട് മാഡം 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 എന്ന് പറഞ്ഞ് പല തവണ വാതിലിൽ അടിച്ചും ബെല്ലടിച്ചും നോക്കി, യാതൊരു പ്രതികരണവും അകത്തു നിന്നില്ല. അങ്ങനെ സെക്യൂരിറ്റിക്കാരനും മാതാപിതാക്കളും ഒരു കാര്യം തീരുമാനിച്ചു, വിവരം ഒട്ടും വൈകാതെ തന്നെ പോലീസിനെ അറിയിക്കുക. ഒട്ടും വൈകിയില്ല, അവർ പോലീസിനെ വിവരം അറിയിച്ചു. ഉടൻ തന്നെ പോലീസ് സ്ഥലത്തെത്തി. സ്ഥലത്തെത്തിയ പോലീസ് തുടർച്ചയായി ഡോറിൽ മുട്ടി. കാര്യമായിട്ട് റിപ്ലൈ ഒന്നും അകത്തു നിന്നില്ല. അവസാനം ആ കാര്യം പോലീസ് തീരുമാനിച്ചു, ഫ്ലാറ്റിന്റെ ഡോറ് തല്ലിപ്പൊളിക്കുക. അങ്ങനെ ഫ്ലാറ്റിന്റെ ഡോർ തല്ലിപ്പൊളിച്ച് പോലീസ് അകത്തേക്ക് കയറി. അകത്തേക്ക് കയറിയപ്പോൾ പോലീസ് കണ്ട കാഴ്ച, കൈകാലുകൾ ബന്ധിച്ച് കഴുത്തിൽ വയറ് മുറുക്കി കൊല്ലപ്പെട്ട 35 വയസ്സുള്ള വിശാല എന്ന സ്ത്രീയാണ്. പോലീസും മാതാപിതാക്കളെല്ലാം ഈ കാഴ്ച കണ്ട് ഞെട്ടിപ്പോയി. എന്താണ് കാണുന്നത്? ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണ് ഈ ഫ്ലാറ്റിൽ സംഭവിച്ചിരിക്കുന്നത്. സെക്യൂരിറ്റിക്കാരൻ പറയുന്നു, തന്റെ ഇത്രയും കാലത്തെ സർവീസിനടക്ക് ഇങ്ങനൊരു സംഭവമേ ഈ ഫ്ലാറ്റിൽ ഉണ്ടായിട്ടില്ല, ആദ്യമായിട്ടാണ് താൻ പോലും ഇത് കാണുന്നതെന്ന്. എല്ലാവരും കിടുങ്ങിപ്പോയി.
എന്തായാലും പോലീസ് ഒരു വിശദമായ തിരച്ചിൽ തന്നെ ആ ഫ്ലാറ്റിൽ നടത്തി. ആദ്യം തന്നെ പോലീസിന് ഒരു കാര്യം മനസ്സിലായി, വിശാല ബാങ്കിൽ നിന്നെടുത്തിരുന്ന സ്വർണവും വിശാല ധരിച്ചിരുന്ന സ്വർണവും എല്ലാം അവരുടെ ദേഹത്ത് നിന്ന് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആദ്യമായിട്ട് പോലീസ് സംശയിച്ചത് ഇത് മോഷണത്തിനടക്കമുള്ള ഒരു കൊലപാതകമാണോ എന്ന് തന്നെയാണ്. അതിന്റെ എല്ലാ സാധ്യതകളും അവിടെ കാണുന്നുണ്ട്. പക്ഷേ പോലീസിനെ കുഴക്കിയ മറ്റൊരു കാര്യം, വാതിലിൽ യാതൊരു കേടുപാടുകളും സംഭവിച്ചിട്ടില്ല. അതായത് വാതിൽ തള്ളി തുറക്കുകയോ ചവിട്ടുകയോ അത്തരത്തിലുള്ള യാതൊരു കേടുപാടുകളും വാതിലിൽ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ മോഷണ ശ്രമമാണെന്ന് ഉറപ്പിക്കാൻ പോലീസിന് ആ അവസരത്തിൽ സാധിക്കുന്നുമില്ല. അങ്ങനെ ഇരിക്കുകയാണ് ആ പോലീസുകാരുടെ കണ്ണിൽ ഒരു കാഴ്ചപ്പെട്ടത്. രണ്ട് ചായക്കപ്പുകൾ. രണ്ട് ചായക്കപ്പുകൾ കണ്ടപാടെ പോലീസ് ഒരു കാര്യം ഉറപ്പിച്ചു, അപരിചിതരായ ഒരാളാണ് വീട്ടിൽ വന്നതെങ്കിൽ ഒരിക്കലും വിശാല ചായ ഉണ്ടാക്കി കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. എന്നാൽ വന്ന ആള് വിശാലക്ക് നന്നായി അറിയുന്ന ആളാണെങ്കിലോ, അല്ലെങ്കിൽ ഒരു വിശ്വസ്തനാണെങ്കിലോ, ഈ സാധ്യത തന്നെയാണ് പോലീസിന് പുതിയ അന്വേഷണത്തിന്റെ പുതിയ സാധ്യതകളെ മുന്നിൽ തുറന്നു കാട്ടിയത്. എന്തായാലും പോലീസ് ഒരു കാര്യം ഉറപ്പിച്ചു, വിശാലയുടേത് ഒരു കൊലപാതകമാണ്. കൊന്നത് അന്യനായിട്ടുള്ള ഒരാളല്ല, വിശാലക്ക് നന്നായി അറിയാവുന്ന, വിശാലയെ ഏറെ വിശ്വസിക്കുന്ന, വിശാല ഏറെ വിശ്വസിക്കുന്ന ആരോ ആണ് ഈ ക്രൂരകൃത്യം നടത്തിയതെന്ന് പോലീസിന് ഇതിനോടകം തന്നെ ഉറപ്പായി കഴിഞ്ഞു. പിന്നീട് പോലീസ് അന്വേഷണത്തിലേക്ക് കടന്നു. പല രീതിയിൽ അന്വേഷണം മുന്നോട്ട് പോയി. പക്ഷെ യാതൊരു തെളിവുകളും ലഭിക്കുന്നില്ല. അങ്ങനെ ഇരിക്കെയാണ് ഒരു ഫർദർ ഇൻവെസ്റ്റിഗേഷൻ എന്ന നിലയ്ക്ക് വിശാലയുടെ ഭർത്താവിന്റെ ഫോൺ കോൾ ഡീറ്റെയിൽസ് പരിശോധിക്കാൻ പോലീസുകാർ തീരുമാനിച്ചത്. കോൾ ഡീറ്റെയിൽസ് പരിശോധിച്ച പോലീസ് ഞെട്ടിപ്പോയി. വിശാലയ്ക്ക് തുടർച്ചയായി അന്നേ ദിവസം രാമകൃഷ്ണൻ വിളിച്ചിരുന്നു എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ. ഇതേ സമയം തന്നെ രാമകൃഷ്ണൻ മറ്റൊരാളെ കൂടി വിളിച്ചിരുന്നു. അയാളുടെ പേര് സ്വാമിനാഥൻ എന്നായിരുന്നു. അദ്ദേഹം ഒരു മധ്യപ്രദേശുകാരനായിരുന്നു. എന്തിനാണ് കർണാടകക്കാരനായ രാമകൃഷ്ണൻ തുടർച്ചയായി ഭാര്യക്കും അതേസമയം ഒരു മധ്യപ്രദേശിലെ ഒരു ഗുണ്ടാത്തലവനും നിരന്തരമായി വിളിക്കുന്നത് എന്ന് സ്വാഭാവികമായിട്ടും പോലീസ് സംശയിച്ചു. അങ്ങനെയൊക്കെ സ്വാമിനാഥന്റെ കോൾ ഡീറ്റെയിൽസും പോലീസ് പരിശോധിച്ചു. അപ്പോൾ പോലീസിന് മറ്റൊരു കാര്യം ഉറപ്പായി, വിശാല കൊല്ലപ്പെടുന്ന സമയത്ത് സ്വാമിനാഥൻ ഈ ഫ്ലാറ്റിന്റെ ചുറ്റുവട്ടങ്ങളിൽ ഉണ്ടായിരുന്നു എന്നതായിരുന്നു ആ ഞെട്ടിക്കുന്ന കാര്യം. എന്തിനാണ് മധ്യപ്രദേശുകാരനായ സ്വാമിനാഥൻ കർണാടകയിൽ വന്നത്? എന്തിന് ആ ഫ്ലാറ്റിന്റെ സമയം വിശാല അവിടെ ഉള്ള അതേ സമയം സ്വാമിനാഥൻ കാത്തു നിന്നു? ഈ ചോദ്യങ്ങൾക്കാണ് പോലീസിന് ഇനി ഉത്തരം കിട്ടേണ്ടത്. അങ്ങനെ വൈകാതെ തന്നെ സ്വാമിനാഥനെ പോലീസ് അറസ്റ്റ് ചെയ്തു. വിശദമായ രീതിയിൽ ചോദ്യം ചെയ്തു. പക്ഷെ സ്വാമിനാഥൻ കാര്യമായിട്ടൊന്നും വിട്ടു പറയുന്നില്ല. അവസാനം പോലീസ് ചോദ്യം ചെയ്യേണ്ട രീതിയിൽ സ്വാമിനാഥനെ ചോദ്യം ചെയ്തു. അപ്പോഴാണ് ക്രൂരമായ കൊലപാതകത്തിന്റെ കഥ പുറത്തേക്ക് വരുന്നത്. വിശാലയുടെ ഭർത്താവായ രാമകൃഷ്ണന് മറ്റൊരു കാമുകി കൂടി ഉണ്ടായിരുന്നു. അവളെ വിവാഹം കഴിക്കണമെന്ന് രാമകൃഷ്ണൻ ഏറെ ആഗ്രഹിച്ചിരുന്നു. വിശാലയുമായി വിവാഹമോചനം നേടാനും രാമകൃഷ്ണൻ പദ്ധതിയിട്ടിരുന്നു. പക്ഷേ രാമകൃഷ്ണനെ പേടിപ്പിച്ച കാര്യം എന്താണെന്ന് വെച്ചാൽ, വിശാലയുമായി വിവാഹമോചനമുണ്ടായാൽ സ്വത്തിന്റെ നേർപകുതി വിശാലക്ക് നൽകേണ്ടി വരുമെന്നുള്ള ഭയം പലപ്പോഴും വിവാഹമോചനം എന്ന തീരുമാനത്തിൽ നിന്ന് രാമകൃഷ്ണനെ പിന്നോട്ടടിച്ചു. തന്റെ കണക്കില്ലാത്ത സ്വത്ത് നഷ്ടപ്പെടാതിരിക്കാനും കാമുകിയെ സ്വന്തമാക്കാനും വേണ്ടി രാമകൃഷ്ണൻ ആസൂത്രണം ചെയ്ത ഒരു കൊലപാതകമായിരുന്നു സ്വന്തം ഭാര്യയായ വിശാലയുടെ കൊലപാതകം. ഇതിനായി അയാൾ ഒരു വാടക കൊലയാളിയെ കണ്ടെത്തി. ആ വാടക കൊലയാളിയാണ് സ്വാമിനാഥൻ. നിരവധി കേസുകളിൽ പ്രതിയാണ് സ്വാമിനാഥൻ. മധ്യപ്രദേശിലെ വിവിധ കേസുകളിൽ വിവിധ കോടതികളിൽ വിചാരണ നേരിട്ടുകൊണ്ടിരിക്കുന്ന ആളാണ് സ്വാമിനാഥൻ. എന്തായാലും സ്വാമിനാഥനെ പരിചയപ്പെട്ട ഉടനെ തന്നെ സ്വാമിനാഥൻ തന്റെ കൂട്ടുകാരനാണെന്നും ബിസിനസ്സുകാരനാണെന്നും പറഞ്ഞിട്ട് പലപ്പോഴും വിശാലയെയും സ്വാമിനാഥനെ പരിചയപ്പെടുത്തി കൊടുത്തിരുന്നു. ഈ പരിചയം തന്നെയാണ് ആ ഫ്ലാറ്റിൽ കയറിയതും അവിടെ ചായ ഉണ്ടാക്കി കൊടുത്തതും സംസാരിച്ചതും പിന്നീട് കൊലപാതകം നടക്കാനും കാരണമായത്. എന്നിട്ട് ഈ സ്വാമിനാഥൻ എന്ന ഗുണ്ട ചെയ്ത മറ്റൊരു പണി എന്താണെന്നറിയോ? വിശാലെ കൊന്നതിന് ശേഷം അവളുടെ ദേഹത്തുള്ള എല്ലാ ആഭരണങ്ങളും ഇയാൾ അടിച്ചു മാറ്റി. മോഷണ ശ്രമത്തിനിടെ കൊല്ലപ്പെട്ടതാണെന്ന് പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കാനായിരുന്നു ആ ശ്രമം. ഇത്രയൊക്കെ സംഭവിച്ചോടുകൂടി രാമകൃഷ്ണനെ ഏതെങ്കിലും നിലയ്ക്ക് നാട്ടിലേക്ക് എത്തിക്കുക എന്നതായിരുന്നു പോലീസിന്റെ അടുത്ത ടാസ്ക്. പോലീസ് പല വഴികൾ നോക്കി. രാമകൃഷ്ണൻ അതിൽ നിന്നൊക്കെ വഴുതി മാറി. നാട്ടിൽ എയർപോർട്ടിൽ ഇറങ്ങിയാൽ താൻ വിലങ്ങ് വെക്കപ്പെടുന്നുള്ള ഉത്തമ ബോധ്യം അയാൾക്കുണ്ടായിരുന്നു. നാട്ടിലെ എയർപോർട്ടിൽ ഇറങ്ങിയാൽ താൻ അകത്താവുള്ള കാര്യം അയാൾക്ക് ഉറപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ പല കാരണങ്ങൾ പറഞ്ഞ് അയാൾ നാട്ടിലേക്ക് വരാതിരുന്നു. അങ്ങനെ ഇരിക്കെ പോലീസ് ഒരു തന്ത്രം പ്രയോഗിച്ചു. രാമകൃഷ്ണന്റെ അമ്മ കൊല്ലപ്പെട്ടു, ആക്സിഡന്റ് ആയിരുന്നു. ഇതായിരുന്നു പോലീസ് പ്രചരിപ്പിച്ച വാർത്ത. വാർത്ത കേട്ടതും രാമകൃഷ്ണൻ തകർന്നുപോയി. എന്ത് ചെയ്യണമെന്നൊന്നും ഒരു ഐഡിയയും ഇല്ല. അമ്മയെ അയാൾക്ക് അത്രയും ഇഷ്ടമായിരുന്നു. മംഗലാപുരത്ത് എവിടെയെങ്കിലും എയർപോർട്ടിൽ വന്നിറങ്ങിയാൽ പോലീസ് പൊക്കുന്നുള്ള കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് അയാൾ ചെയ്തത് ദുബായിൽ നിന്ന് യാത്ര തിരിച്ച് ലക്നൗ എയർപോർട്ടിൽ ഇറങ്ങി. പക്ഷേ രാമകൃഷ്ണനേക്കാൾ ഒരു പടി മുന്നിലായിരുന്നു പോലീസ്. അവർ പോയിട്ട് ലക്നൗ എയർപോർട്ടിൽ നിന്ന് രാമകൃഷ്ണനെ അറസ്റ്റ് ചെയ്തു. തുടർന്ന് വിചാരണയ്ക്ക് ശേഷം അദ്ദേഹത്തെ ജയിലിലടച്ചു. കേവലം രണ്ട് ചായക്കപ്പുകളും ഒരു ഫോൺ കോളും മാത്രമാണ് ഒരു പക്ഷേ തേഞ്ഞു മാഞ്ഞു പോകുമായിരുന്ന, തെളിവുകൾ ലഭിക്കാതെ പോകുമായിരുന്ന ഒരു കൊലക്കേസിന് വഴിത്തിരിവായി മാറിയത് ഈ കേസിന്റെ മറ്റൊരു പ്രത്യേകതയാണ്. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് പിന്തുണ തരണമെന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി ഉടൻ തന്നെ കാണാമെന്ന പ്രതീക്ഷയോടെ തൽക്കാലത്തേക്ക് വിട പറയുന്നു. നന്ദി.